Kerala മനസാക്ഷിയെ ഞെട്ടിച്ച sharon Raj വധക്കേസിലെ പ്രതിയും കാമുകിയുമായ greeshmaക്ക് തൂക്കുകയറാണ് കോടതി വിധിച്ചത്. വളരെ സന്തോഷം നൽകുന്ന വിധിയെന്നാണ് കേരളത്തിന്റെ പൊതുമനസ്സ് ഈ വിധിയെ വിശേഷിപ്പിച്ചത്. മനസാക്ഷിയുള്ള ഏതൊരാളും ആഗ്രഹിച്ചത് തന്നെയാണ് കോടതി വിധിച്ചത് എന്ന് പറയുന്നതിനുള്ള പ്രധാന കാരണം greeshma എന്ന ചെറുപ്പക്കാരി കാണിച്ച കൊടും ക്രൂരത തന്നെയാണ്. ജീവന് തുല്യം സ്നേഹിച്ച ഒരു ചെറുപ്പക്കാരനെ ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത വിഷം നൽകിയാണ് greeshma ഇല്ലായ്മ ചെയ്തത്. കൃത്യമായി ആലോചിച്ചുറപ്പിച്ച് ആസൂത്രണം ചെയ്ത ശേഷമാണ് കൊലപാതകം നടത്തിയത്. ഇതേ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്കോ കൊടും ക്രിമിനലുകൾക്കോ പോലും നടത്തിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കാമുകന് ഒരു സംശയത്തിനും ഇട നൽകാതെ യുവതി പ്രാബല്യത്തിലാക്കിയത്. സാഹചര്യ ഡിജിറ്റൽ തെളിവുകൾ ഇല്ലായിരുന്നെങ്കിൽ ആത്മഹത്യയോ അസ്വാഭാവിക മരണമായോ മാറേണ്ട കേസാണ് sharon കൊലപാതക കേസെന്നായിരുന്നു കോടതി നിരീക്ഷണം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road,
ശൂന്യതയിൽ നിന്ന് തുടങ്ങിയ അന്വേഷണം പ്രതി greeshmaയിലേക്ക് എത്തിച്ച് വധശിക്ഷ വാങ്ങിക്കൊടുക്കാനായതിൽ അന്വേഷണ സംഘത്തിനും അഭിമാനിക്കാം. ഈ മികവിനെ വിധി പറഞ്ഞ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻ കോടതി അഭിനന്ദിക്കുകയും ചെയ്തു. തുടക്കത്തിൽ പോലീസിനെ കബളിപ്പിച്ച greeshmaയെ കുടുക്കിയത് 4 ചോദ്യങ്ങളാണ്. ഇത് ചോദിച്ചത് ക്രൈംബ്രാഞ്ച് DYSP KJ ജോൺസണും sharonന്റെ മാതാപിതാക്കളുടെ ആരോപണങ്ങളടക്കം ഉൾപ്പെടുത്തി വിശദമായ ചോദ്യാവലിയാണ് ക്രൈംബ്രാഞ്ച് തയ്യാറാക്കിയത്. അതിൽ നിന്നാണ് പ്രധാനമായും 4 ചോദ്യങ്ങളുടെ ഉത്തരം greeshmaയിൽ നിന്ന് തേടിയത്. ആ ഉത്തരങ്ങളിൽ പിടിച്ചു കയറിയതോടെ greeshmaക്ക് കുറ്റം സമ്മതിക്കേണ്ടി വന്നു. ആ 4 ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. മറ്റൊരു വിവാഹം തീരുമാനിച്ച ശേഷവും എന്തിന് sharonനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി? sharonന് ശീതളപാനീയമടക്കം എന്തെല്ലാം നൽകി? കഷായം നൽകാനുണ്ടായ സാഹചര്യം? ഈ സമയം വീട്ടിൽ ആരെല്ലാം ഉണ്ടായിരുന്നു? സാഹചര്യ തെളിവുകളെ അന്വേഷണ സംഘം വിദഗ്ധമായി കോർത്തിണക്കി. sharonും greeshmaയും പ്രണയത്തിലായ 2021 തൊട്ടുള്ള ഫോട്ടോകളും വീഡിയോകളും ശേഖരിച്ചു. ഫോറൻസിക് ലാബിലെ ദീപയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത് കണ്ടെത്തിയത്. greeshma വിഷക്കുപ്പിയുടെ ലേബൽ ഇളക്കി മാറ്റിയ ശേഷമാണ് കുപ്പി ഉപേക്ഷിച്ചത്. ആ ലേബൽ പോലീസ് കണ്ടെത്തി. സയന്റിഫിക് ഓഫീസറായ വിനീതിന്റെ നേതൃത്വത്തിൽ കീറിക്കളഞ്ഞ ലേബൽ വിഷക്കുപ്പിയുടേതെന്ന് തെളിയിച്ചു. തിരുവനന്തപുരം റൂറൽ SP ആയിരുന്ന ഡി ശില്പയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ടീമാണ് കേസ് അന്വേഷിച്ചത്. SP MK Zulfikar, DYSPമാരായ KJ Johnson, VT Rasith, Parassala inspector Saji എന്നിവരടക്കം സംഘത്തിലുണ്ടായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.